ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. മക്കയിൽ ഉംറ നിർവഹിക്കാൻ ഗോൾഫ് കാർട്ടുകളുടെ സേവനം ലഭ്യമായി തുടങ്ങി. വിശുദ്ധ കാബയെ പ്രദക്ഷിണം വെക്കാൻ ഹറം പള്ളിയുടെ റൂഫ് ടോപ്പിലാണ് ഈ സേവനമുള്ളത്. വൈകിട്ട് നാല് മണി മുതൽ പുലർച്ചെ നാല് മണി വരെയായിരിക്കും ഗോൾഫ് കാർട്ട് സേവനം.
റമദാനിൽ ഉംറ തീർത്ഥാടകരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് കർമ്മങ്ങൾ നിർവഹിക്കാൻ ഗോൾഫ് കാർട്ടുകളുടെ സേവനം ഏർപ്പെടുത്തിയത്. കാബയെ പ്രദക്ഷിണം വെക്കുന്ന തവാഫ് നിർവഹിക്കാനായി ഹറം പള്ളിയുടെ റൂഫ് ടോപ്പിലാണ് ഈ സൗകര്യമുള്ളത്. പ്രായം ചെന്നവരെയും രോഗികളെയും ഭിന്നശേഷിക്കാരെയുമൊക്കെ കർമ്മങ്ങൾ നിർവഹിക്കാൻ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഈ സേവനം ആരംഭിച്ചത്. നടക്കാൻ പ്രയാസമുള്ളവർക്ക് ഏറെ സഹായകരമായ ഈ സേവനം വൈകുന്നേരം നാലു മണി മുതൽ പുലർച്ചെ നാലു മണി വരെ ലഭ്യമായിരിക്കും. ഇരുപത്തിയഞ്ച് റിയാലാണ് ഒരാളിൽ നിന്നും ഈടാക്കുക. പത്ത് പേർക്ക് വീതം കയറാവുന്ന അമ്പത് ഗോൾഫ് കാർട്ടുകളാണ് സേവനത്തിലുള്ളത്. Ajyad escalator, King Abdul Aziz gate എലവേറ്ററുകൾ, ഉംറ ഗേറ്റ് എലവേറ്ററുകൾ എന്നിവ വഴി തീർത്ഥാടകർക്ക് ഗോൾഫ് കാർട്ട് സേവനം ലഭിക്കുന്ന സ്ഥലങ്ങളിലെത്താം. വിശുദ്ധ കാബയ്ക്ക് ചുറ്റുമുള്ള മത്താഫിൽ തിരക്ക് കൂടിയതിനാൽ പല തീർത്ഥാടകരും പള്ളിയുടെ റൂഫ് ടോപ്പിലാണ് തവാഫ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരം തീർത്ഥാടകർക്ക് നടക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് റൂഫ് ടോപ്പിൽ ഗോൾഫ് കാർട്ടുകൾ ഏർപ്പെടുത്തിയത്. Jaleel Kannamangalam, twenty four, Jeddah.
ഖത്തറിൽ വിദ്യാർത്ഥികൾക്കുള്ള ആരോഗ്യ പരിശോധന പരിശോധന നടപടികൾ ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുമെന്ന് പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷൻ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ സ്കൂൾ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്കായാണ് ആരോഗ്യ പരിശോധന നടത്തേണ്ടത്. പി എച്ച് സി സിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും വിദ്യാർത്ഥി കാര്യ വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് പരിശോധന. പി എച്ച് സി സിക്ക് കീഴിലുള്ള എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും പരിശോധന നടത്താം. തുടർന്ന് ഈ ഫയൽ റിസപ്ഷനിൽ നിന്ന് ശേഖരിക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളിയാണ് ദുബായ് ഷിന്ദഗയിലെ മസ്ജിദ് അൽ ഷുയൂബ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ഇവിടെ ഇമാമായി സേവനമനുഷ്ഠിക്കുന്നത് ഒരു മലയാളിയാണ്, കോഴിക്കോട് സ്വദേശി ഇബ്രാഹിം മുസ്ലിയാർ. ദുബായിലെ ഏറ്റവും പ്രായം കൂടിയ ഇമാമുമാരിൽ ഒരാൾ കൂടിയായ ഇദ്ദേഹത്തിന് യു എ ഇ ഗോൾഡൻ വിസയടക്കം നൽകി ആദരിച്ചിട്ടുണ്ട്.
ചരിത്രമുറങ്ങുന്ന ദുബായ് ഷിന്ദഗയിലെ മസ്ജിദ് അൽ ഷുയൂഖ് എന്ന നൂറ്റാണ്ട് പഴക്കമുള്ള പള്ളി. ദുബായിയുടെ വളർച്ച നേരിൽ കണ്ട ഈ പള്ളിയിൽ സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് വിശ്വാസികളാണ് ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായി എത്താറുള്ളത്. ദുബായിയുടെ വളർച്ചയുടെ ചരിത്ര സാക്ഷിയായ ഈ പള്ളിയിൽ വർഷങ്ങളായി ഒരു മലയാളി നിറസാന്നിധ്യമുണ്ട്. മുപ്പതാണ്ടിലേറെയായി ഈ പള്ളിയിലെ ഇമാം, യു എ ഇയിലെ ഏറ്റവും മുതിർന്ന ഇമാമുമാരിൽ ഒരാൾ, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത കായക്കൊടി ഇബ്രാഹിം മുസ്ലിയാർ. മലയാളിയുടെ പ്രവാസ ജീവിതത്തിലെ ഓരോ മാറ്റങ്ങളും ദുബായിയുടെ വളർച്ചയും തൻ്റെ കൺമുന്നിലൂടെ കണ്ട ഈ മനുഷ്യന് വീണ്ടും ഒരു റമദാൻ മാസം എത്തുമ്പോൾ ഓർമ്മിച്ചെടുക്കാൻ ഏറെയുണ്ട്.
ദുബൈയിലെ കുറേ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണിത്. ആദ്യത്തെ പള്ളിയാണ്, ശന്തകിലെ ആദ്യത്തെ പള്ളിയായത്. ഇത് ജുമാഅത്ത് പള്ളിയും കൂടെയാണ്. വന്നതിന് ശേഷം പിന്നെ മലയാളികളൊക്കെ ഇങ്ങ് ഇവിടെ വരും. അതൊരു അത്ഭുതമായി. അപ്പോൾ പെരുന്നാളായപ്പോൾ അതിൻ്റെ ഇരട്ടിയായി. അതായത് പിന്നെ ഞങ്ങൾ പള്ളിയിൽ മിമ്പറ വെച്ചാൽ, മിമ്പറ വെച്ചാൽ ഞങ്ങൾ ഖുതുബ ഓതുന്ന ആ മിമ്പറെ ഇവിടെ പള്ളിയിൽ വെച്ചാൽ നിസ്കരിക്കാൻ കഴിയില്ല. കാരണം ആളുകൾ അത്രയും കൂടി. അന്നിവിടെ ഈ ബിൽഡിങ്ങൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു മരുഭൂമിയായിരുന്നു. ഇവിടുന്ന് നോക്കിയാൽ അങ്ങ് ടൗണ് കാണാം, ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ കാണാം, വണ്ടിയൊക്കെ. അങ്ങനെ ഒന്നുമില്ലാത്തൊരു സ്ഥലം ഇപ്പം ഇത് നിറഞ്ഞെടുക്കുക.
നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെ പിരിഞ്ഞിരിക്കുന്നതിലെ വിഷമം നെഞ്ചേറ്റിയിരുന്ന പ്രവാസികളുടെ വലിയ നിര തന്നെ ഒരു കാലത്ത് ഇബ്രാഹിം മുസ്ലിയാറിനെ തേടി പള്ളിയിലെത്താറുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ഫോണും മെസ്സേജും സർവ്വസാധാരണമാകാതിരുന്ന ആ കാലത്ത് മലയാളികൾക്ക് ആശ്വാസമായിരുന്നു ഇബ്രാഹിം മുസ്ലിയാർ. നാട്ടിലെ പള്ളിയിൽ പോകുന്ന സന്തോഷമാണ് ഇവിടെ എത്തിയാൽ ലഭിക്കുക എന്ന് മലയാളികളും പറയും. റമദാൻ കാലത്ത് നിരവധി ആളുകൾ നോമ്പ് തുറയ്ക്കായും ഇവിടെ എത്താറുണ്ട്.
എന്ത് സന്തോഷം ഓൽക്ക്. നമ്മൾ നാട്ടിലെ മാതിരി അതിൻ്റെ നിസ്കാരം ഇവിടുത്തെ കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഇവിടുത്തെ കുറേ ചുരുക്കിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ നിസ്കാരമൊക്കെ കുറേ ഇടയിലൊക്കെ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെയുള്ള നിസ്കാരം അതും ഞാൻ അവിടെ ഇവിടെ ആക്കി. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നാട്ടിൽ പോയ മാതിരിയായിരിക്കും ഇവിടെ വന്നാൽ എന്നും പറഞ്ഞിട്ടാണ് ഇപ്പം വരുന്നത്. ഇപ്പം താവിയൊക്കെ കുറേ അധികമാണ്, നോമ്പ് തുറക്കാൻ തന്നെ കണക്കില്ലാത്തതാണ്.
എമിറാത്തികൾക്കിടയിലും ഇബ്രാഹിം മുസ്ലിയാർക്ക് വലിയ ആദരവാണ് ലഭിക്കുന്നത്. എല്ലാവരോടും പുഞ്ചിരിച്ച് സ്നേഹം പങ്കിടുന്ന ഇബ്രാഹിം മുസ്ലിയാർക്ക് ഈ രാജ്യം കഴിഞ്ഞ വർഷം ഗോൾഡൻ വിസയും നൽകി ആദരിച്ചിട്ടുണ്ട്. എല്ലാം ദൈവത്തിന്റെ കൃപയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്ന് പുഞ്ചിരിയോടെ പറയും ഇബ്രാഹിം മുസ്ലിയാർ.
സന്തോഷം, വളരെ വളരെ സന്തോഷം. അള്ളാഹു പടച്ച അള്ളാഹു താല എനിക്ക് ചെയ്തത് ആർക്കൊരു മലയാളിക്കും ഇവിടെ സാധിക്കാത്ത അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്.
ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
സൗദിയിൽ മദീന ഒ ഐ സി സിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ നാനാ തുറയിലുമുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത നോമ്പുതുറയിൽ വിവിധ കക്ഷി രാഷ്ട്രീയ മത നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ക്ലബ് പ്രതിനിധികളും പങ്കെടുത്തു. ഹമീദ് പെരുമ്പറമ്പിൽ, നജീബ് പത്തനംതിട്ട, ഫൈസൽ അഞ്ചൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. C I C Madina Khalifa zone ദോഹയിൽ സംഘടിപ്പിച്ച റമദാൻ സൗഹൃദ സംഗമവും ഇഫ്താറും ശ്രദ്ധേയമായി. വർഗീയമായും വംശീയമായും ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളെ സാഹോദര്യവും സ്നേഹവും കൊണ്ട് പരാജയപ്പെടുത്തണമെന്ന് റമദാൻ സന്ദേശത്തിൽ zonal president Abdul Hameed V N പറഞ്ഞു. അശോകൻ, സുനിൽ പെരുമ്പാവൂർ, ആദർശ്, സുനിൽ കണ്ണൂർ, കെ പി അസീസ്, വിനീഷ് തുടങ്ങിയവർ നോമ്പ് അനുഭവങ്ങൾ പങ്കുവച്ചു.
അമേരിക്കയിലെ ബാൾട്ടിമോറിൽ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാർ ഇന്ത്യക്കാരാണെന്ന് സൂചന. രാജേഷ് ഉണ്ണി എന്ന മലയാളിയുടെ സിനർജി മറൈൻ എന്ന ഗ്രൂപ്പാണ് കപ്പൽ മാനേജ് ചെയ്യുന്നത്. കൊളംബോയിലേക്ക് ചരക്ക് കൊണ്ടുപോകാൻ വൻകിട ഗ്രൂപ്പായ മെർസ്കാണ് ഈ കപ്പൽ ചാർട്ടർ ചെയ്തത്. മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉന്മേഷ്, ബാൾട്ടിമോർ നഗരത്തിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ് ചൊവ്വാഴ്ച പുലർച്ചെയാണ് കപ്പലിടിച്ച് തകർന്നത്. ഈ കപ്പൽ തകർന്നതിനെ തുടർന്ന് ഏഴ് പേർ വെള്ളത്തിൽ പോയി. അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ രണ്ടു പേരെ രക്ഷിക്കുവാൻ സാധിച്ചിരുന്നു. അപകട സമയത്ത് കപ്പലിൽ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുപതോളം പേർ മലയാളികളാണെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും ഈ ഡാൽ ഡാലി എന്ന ഈ കപ്പൽ സിംഗപ്പൂർ കേന്ദ്രീകരിച്ചുള്ള ഗ്രേസ് ഓഷ്യൻ എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുപോലെ ലോകവ്യാപകമായി മുന്നൂറിലധികം കപ്പലുകൾ മാനേജ് ചെയ്യുന്ന മലയാളിയായ രാജേഷ് ഉണ്ണിയുടെ സിനർജി മറൈൻ ഗ്രൂപ്പ് സർവീസ് ആയിരുന്നു ഈ കപ്പലിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ചുമതല. കപ്പൽ ശ്രീലങ്കയിലേക്ക് യാത്ര തിരിച്ച് മുപ്പത് മിനിറ്റിനകമാണ് ഈ അപകടമുണ്ടായത്. പാലത്തിൽ നിന്ന് നിരവധി വാഹനങ്ങൾ പറ്റാപ്സ്കോ നദിയിലേക്ക് തെറിച്ചു വീണു. പാലത്തിലേക്കുള്ള വഴികളെല്ലാം അടച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിനായിരുന്നു അപകടമെന്ന് മെറിലാൻഡ് അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർസ്റ്റേറ്റ് സിക്സ് നയൻ ഫൈവിലുള്ള ഈ പാലം ബാൾട്ടിമോർ തുറമുഖത്ത് നിന്ന് പുറത്തേക്കുള്ള ഒരു പ്രധാന ക്രോസിംഗ് കൂടിയാണ്. പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ രണ്ടര കിലോമീറ്ററിലധികം നീളമുള്ള ഈ നാലുവരി പാലം ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായി തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ ദുരൂഹത ഇല്ലെന്നാണ് അധികൃതർ അതുപോലെ തന്നെ പോലീസും ഒക്കെ പറയുന്നത്. പക്ഷേ ഈ അമ്പതടി താഴ്ചയുള്ള വെള്ളത്തിൽ തണുപ്പും അതുപോലെ ഇതിൽ ഡീസൽ കലർന്നതുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അമേരിക്കയുടെ ദേശീയ ഗാനം എഴുതിയ ഫ്രാൻസിസ് സ്കോട്ട് അഭിഭാഷകന്റെ പേരിലുള്ള ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നൂറ്റി നാൽപ്പത്തഞ്ച് മില്യണോളം ചെലവാക്കിയാണ് പണിതത്. ഇപ്പോൾ ഇത് പണിയണമെന്നെങ്കിൽ ഇതിൻ്റെ ഒരു ഏഴിരട്ടി തുകയെങ്കിലും വേണ്ടിവരും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന്, അതായത് ഇരുപത്തിയേഴ് ദിവസത്തിന് ശേഷം ഈ കപ്പൽ ശ്രീലങ്കയിൽ എത്തേണ്ടതായിരുന്നു. മാർച്ച് പത്തൊമ്പതിന് പനാമയിൽ നിന്ന് വന്ന് ന്യൂയോർക്കിൽ നങ്കൂരമിട്ട കപ്പൽ ശനിയാഴ്ചയാണ് ബാൾട്ടിമോറിലേക്ക് എത്തിയത്.
മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ എം എം എൻ ജെയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഘടിപ്പിച്ചു. മത സാംസ്കാരിക രംഗത്ത് നിന്നുള്ള എഴുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു.
بسم الله الرحمن الرحيم.
ഇഷ സാജിദിന്റെ ഖുറാൻ അവതരണത്തോടെ റോയൽ ആൽബർട്ട് പാലസിൽ നോമ്പുതുറയ്ക്ക് തുടക്കമായി. കേരളത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യം ലോകത്തെവിടെയായാലും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കണമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും എം എം എൻ ജെ സഹസ്ഥാപകനുമായ Abdussamad Ponneri പറഞ്ഞു.
I would like to extend a warm welcome to Mayor and our um, gracious sponsors.
Proud of Albert's Palace and, and Albert Jesani and all he does. So we want to make sure everybody
Has to talk about is diversity. So I know some of you guys may already relate.
Trying and talking to someone.
Individuals to be.
Muslim സമൂഹത്തിന്റെ സേവന സന്നദ്ധത വുഡ്ബ്രിഡ്ജ് കമ്മ്യൂണിറ്റിയെ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്നായിരുന്നു മുഖ്യ അതിഥിയായിരുന്ന New Jersey Woodbridge mayor Johnny McCormack ഇഫ്താർ സന്ദേശത്തിൽ വ്യക്തമാക്കിയത്. മതഭേദമന്യേയുള്ള നോമ്പുതുറയുടെ പ്രാധാന്യത്തെക്കുറിച്ച് M M N J president Firoz Kottaparambil പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീർ മുഖ്യ രക്ഷാധികാരിയായ എരഞ്ഞിക്കൽ ഹനീഫ പ്രകാശനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ വിശിഷ്ടാതിഥികൾ തങ്ങളുടെ ആശയങ്ങൾ വ്യക്തമാക്കി. വിവിധ മതഗ്രന്ഥങ്ങളിലെ സാമ്യതകൾ ആസ്പദമാക്കിയ പ്രശ്നോത്തരിയും യുവാക്കൾക്കായി സംഘടിപ്പിച്ച ഖുറാൻ പാരായണ മത്സരവും ചടങ്ങിന് കൊഴുപ്പേകി. മലബാർ വിഭവങ്ങളടങ്ങിയ നോമ്പുതുറ അതിഥികൾക്ക് വേറിട്ട അനുഭവമായി. എം എം എൻ ജെ സഹോദരിമാർ തയ്യാറാക്കിയ വിവിധ ഇഫ്താർ വിഭവങ്ങളടങ്ങിയ ഇഫ്താർ ബൈറ്റ് സ്റ്റോളും നോമ്പുതുറയുടെ സവിശേഷ ഭാഗമായി. Twenty four U S A.
നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി Qatar Indian Community Benevolent Forum Hamad Medical കോർപ്പറേഷന്റെയും safari ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അബു ഹമൂർ സഫാരി മാളിൽ നടന്ന പരിപാടിയിൽ നൂറ്റി ഇരുപതോളം പേർ രക്തദാനം നടത്തി. Indian Embassy Deputy Chief of Mission Sandeep Kumar ഉദ്ഘാടനം ചെയ്തു. I C B F President Shanavas Bava, I C C President A P Manikandan, I S C President E P Abdul Rahman, Safari Group Managing Director Shaheen Backer എന്നിവർ പങ്കെടുത്തു. ദമാമിലെ കാസർഗോഡ് ജില്ലക്കാരുടെ കൂട്ടായ്മയായ കെ ഡി എസ് എഫിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അൽഖോബാർ റഫ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. Chairman Shahul Hameed, general secretary Shafeeq Patla, Rafeeq Nangarath, Shafi Badar, Ashraf M A, Khader Anangoor, Saju Theruvath എന്നിവർ പങ്കെടുത്തു. അസീസ് പട്ല, ഹാരിസ് ഏരിയപ്പടി, അഷ്റഫ് ഉപ്പള, ജുനൈദ് നീലേശ്വരം എന്നിവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. മക്കയിൽ ഒ ഐ സി സിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ജിദ്ദയിലെയും മക്കയിലെയും ഒ ഐ സി സി നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഫുട്ബോൾ കൂട്ടായ്മയായ ഖാലിദിയ ക്ലബ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഷ്റഫ് അലി മേലാറ്റൂരിനെ പ്രസിഡന്റായും ഷാഹിർ മുഹമ്മദിനെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. ജയ്സൽ വാണിയമ്പലമാണ് പ്രസിഡന്റ്. ക്ഷമിക്കണം, ജയ്സൽ വാണിയമ്പലമാണ് ട്രഷറർ. പ്രശാന്ത് വണ്ടൂർ, മൻസൂർ മങ്കട, അഫ്സൽ മിട്ടു, അനു സാബിത്ത്, തോമസ് തൈപ്പറമ്പിൽ, സമീർ അൽഹൂദ്, റാസിഖ് വള്ളിക്കുന്ന്, റഹ്മാൻ ഷെഫീഖ് എന്നിവരെ സ്പോർട്ടിംഗ് ഖാലിദിയ ടീം മാനേജ്മെന്റിലേക്കും തെരഞ്ഞെടുത്തു. ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് മൻസൂർ മങ്കട അധ്യക്ഷത വഹിച്ചു. റാസിഖ് വള്ളിക്കുന്ന് പ്രവർത്തന റിപ്പോർട്ടും ഫൈസൽ ചെമ്മാട് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു.
O I C C Dammam regional Kannur ജില്ലാ കമ്മിറ്റി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അൽഖോബാർ അപ്സര ഹാളിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ നിരവധി പേർ പങ്കെടുത്തു. O I C C Dammam regional president E K Saleem, national president Biju Kallumala, global vice president C Abdul Hameed ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. ജില്ലാ president Mustafa Naniyoor Nambram, general secretary Shibu Sreedharan, K P Manoj, Surendran Payyanur, J N K, Shamseer Korlayi, Ashraf K P, Muhammad Sudheer, Sajid Mammu, Razak Karakkandam തുടങ്ങിയവർ നേതൃത്വം നൽകി. ഖത്തർ ചാരിറ്റി മുൻ ഉദ്യോഗസ്ഥൻ കെ സി അബ്ദുറഹ്മാൻ ഖത്തറിൽ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. കോഴിക്കോട് ചേന്നമംഗലൂർ സ്വദേശിയായ അബ്ദുറഹ്മാൻ നാൽപ്പത് വർഷത്തിലേറെയായി ഖത്തറിലാണ്. Qatar Indian association president, Malayali association executive member തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചു. വക്ര ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് എത്തിക്കുമെന്ന് പ്രവാസി വെൽഫെയർ റിപ്പാട്രിയേഷൻ അറിയിച്ചു. റിയാദിൽ വാഹനാപകടത്തിൽ മലയാളിക്ക് ദാരുണാന്ത്യം. രണ്ടു പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരം പേട്ട സ്വദേശി അറപ്പുര ഹൌസിൽ മഹേഷ് കുമാർ തമ്പിയാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. പരിക്കേറ്റവരെ അഫീഫ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുപ്പത് വർഷത്തിലധികമായി ഉനൈസയിൽ ജോലി ചെയ്യുന്ന മഹേഷ് കുമാർ ഒൻപത് വർഷം മുമ്പാണ് നാട്ടിൽ പോയത്. മഹേഷ് കുമാർ അവിവാഹിതനാണ്. ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള രേഖകൾ കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷനിലെ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അതേസമയം ആഭ്യന്തര വകുപ്പ് സി ബി ഐ അന്വേഷണത്തിനായി രേഖകൾ അയച്ചതിലും പിഴവ് കണ്ടെത്തി. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഈ മാസം ഒൻപതാം തീയതിയാണ് സർക്കാർ ഇറക്കിയത്. എന്നാൽ കേസിന്റെ മറ്റ് വിശദാംശങ്ങളുള്ള പ്രൊഫോമ റിപ്പോർട്ട് സർക്കാർ കൈമാറിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ സർക്കാരിന് തലവേദന ഉണ്ടാക്കിയ വീഴ്ചയുടെ ഉത്തരവാദി ആരെന്ന് കണ്ടെത്തണമെന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായത്. ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷനിലെ deputy secretary Prashantha, section officer Bindu, office assistant Anju എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ആഭ്യന്തര സെക്രട്ടറിയുടെ വിശദമായ അന്വേഷണവും പുരോഗമിക്കുകയാണ്. അന്വേഷണത്തിൽ സി ബി ഐക്ക് രേഖകൾ അയച്ചതിലും അടിമുടി പിഴവ് കണ്ടെത്തി. കേന്ദ്രത്തിന് അയക്കേണ്ട രേഖകൾ അയച്ചത് കൊച്ചിയിലെ സി ബി ഐ ഓഫീസിലേക്കെന്നാണ് കണ്ടെത്തൽ. ആദ്യ വിജ്ഞാപനം അയച്ചതിൽ ഉൾപ്പെടെ ഗുരുതര പിഴവുണ്ടായെന്ന് ഇന്നത്തെ പരിശോധനയിലാണ് തെളിഞ്ഞത്. അന്വേഷണം വേഗത്തിലാക്കാൻ പിന്തുണ തേടി സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് പ്രതിപക്ഷ നേതാവിനെ കണ്ടിരുന്നു.
അതിന് പെട്ടെന്നൊരു തടയിടേണ്ടത് മുഖ്യമന്ത്രിക്ക് ആവശ്യമായിരുന്നു. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ മണ്ടനായിപ്പോയി. ഞാൻ എൻ്റെ വായും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ വായും അങ്ങ് അടച്ചു വെച്ചു. അപ്പോൾ ആ ഒരാഴ്ച അവർക്ക് മതിയാ മതിയായിരുന്നു. ആ ഈ ഞാൻ മിണ്ടാതിരുന്ന ഒരാഴ്ച അവർ മാക്സിമം ചെയ്യേണ്ടതെല്ലാം ചെയ്തു. തെളിവ് നശിപ്പിക്കേണ്ടത് നശിപ്പിച്ചു, എല്ലാം ചെയ്തു. എല്ലാവരും വാ മൂടിക്കെട്ടി. അതാണ് ചെയ്യേണ്ടത്. അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും വാ മൂടിക്കെട്ടണം. പ്രത്യേകിച്ച് ഇലക്ഷൻ കൂടെ വരികയാണ്, അത് അത്യാവശ്യമാണ് എല്ലാവരെയും വാ മൂടിക്കെട്ടാനായിട്ട്.
അന്വേഷണത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകില്ലെന്ന് ഗവർണറും ഉറപ്പു നൽകി.
So I have already, already assured them that it will be ensured that nobody is allowed to interfere with the proceedings of the inquiry committee.
സംഭവം വിവാദമായതിന് പിന്നാലെ ഇന്ന് വൈകുന്നേരത്തോടെ പ്രൊഫോമ റിപ്പോർട്ട് ഇമെയിലായി കേന്ദ്ര സർക്കാരിനും സി ബി ഐ ഡയറക്ടർക്കും കൈമാറി. ഡിവൈഎസ്പി മുഖാന്തരം നേരിട്ടും റിപ്പോർട്ട് സമർപ്പിക്കും. Twenty four Thiruvananthapuram. Russian മനുഷ്യക്കടത്തിനിരയായി യുദ്ധഭൂമിയിൽ കുടുങ്ങിയ രണ്ട് മലയാളികൾ ഇന്ത്യൻ എംബസിയിലെത്തി. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസ് സെബാസ്റ്റ്യൻ, പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പൻ എന്നിവരാണ് മോസ്കോയിലെ എംബസിയിലെത്തിയത്. താൽക്കാലിക യാത്രാരേഖ വഴി ഇവരെ നാട്ടിലെത്തിക്കാനാണ് ശ്രമം.
റഷ്യയിൽ സെക്യൂരിറ്റി ജോലി വാഗ്ദാനം ചെയ്താണ് അഞ്ചുതെങ്ങ് പൂവാർ സ്വദേശികളെ യുദ്ധഭൂമിയിലെത്തിച്ചത്. യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പ്രിൻസ് സെബാസ്റ്റ്യനും ഡേവിഡ് മുത്തപ്പനുമാണ് ഇന്ന് ഇന്ത്യൻ എംബസിയിൽ എത്തിയത്. ഇരുവരും താത്കാലിക യാത്രാരേഖകൾക്കായി അപേക്ഷ നൽകി.
ആ എംബസിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ നമ്മളന്ന് പേപ്പറൊക്കെ വാങ്ങിച്ചു കേട്ടോ. പേപ്പറും ഫോട്ടോ അതും ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു. നമ്മൾ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
എംബസിയിലെത്തിയവർ ഉടൻ നാട്ടിലെത്തും എന്നാണ് പ്രതീക്ഷയെന്നും വാർത്ത ആശ്വാസം നൽകുന്നതാണെന്നും പ്രിൻസിന്റെ മാതാവ് നിർമ്മല. യുദ്ധഭൂമിയിൽ വെച്ച് പ്രിൻസിന് മുഖത്ത് വെടിയേൽക്കുകയും ഡേവിഡിന് കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം യുദ്ധഭൂമിയിൽ കുടുങ്ങിയ അഞ്ചുതെങ്ങ് സ്വദേശികളായ ടിനു പനിയടിമ, വിനീത് സിൽവ എന്നിവരെ കണ്ടെത്താൻ ശ്രമം തുടരുകയാണ്. Twenty four Thiruvananthapuram.
Thiruvananthapuram medical കോളേജിലെ യുവ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ അഭിരാമിയാണ് മരിച്ചത്. വൈകിട്ട് ആറ് മുപ്പതോടെ മെഡിക്കൽ കോളേജിന് സമീപം പി ടി ചാക്കോ നഗറിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് വിവരം. മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. തിരുവനന്തപുരം വെള്ളനാട് അഭിരാമത്തിൽ റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ബാലകൃഷ്ണപിള്ളയുടെയും രമാദേവിയുടെയും മകളാണ്. നാല് മാസം മുമ്പായിരുന്നു വിവാഹം. ഭർത്താവ് കൊല്ലം രാമനാട്ടുകര സ്വദേശി പ്രതീഷ് മുംബൈയിൽ ഡോക്ടറാണ്. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് രണ്ടാം ജയം. ഗുജറാത്ത് ടൈറ്റൻസിനെ അറുപത്തിമൂന്ന് റൺസിന് തോൽപ്പിച്ചു. ഇരുന്നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിന്റെ ഇന്നിംഗ്സ് എട്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസിൽ അവസാനിച്ചു. ദീപക് ചഹാർ, മുസ്തഫിസുർ റഹ്മാൻ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. ശിവം ദുബെയുടെ അർദ്ധ സെഞ്ചുറി മികവിലാണ് ചെന്നൈ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയാറിലെത്തിയത്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും രച്ചിൻ രവീന്ദ്രയും നാൽപ്പത്തിയാറ് റൺസ് വീതം എടുത്തു. രണ്ടാം ജയത്തോടെ നാല് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്കും ഉയർന്നു നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് മുന്നണികളുടെ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നു. ഇന്ത്യ മുന്നണി വന്നാൽ പൗരത്വ നിയമം പിൻവലിക്കുമെന്ന് എ കെ ആന്റണി പറഞ്ഞു. പൗരത്വ നിയമത്തിന്റെ പേരിൽ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
പൗരത്വ നിയമ ഭേദഗതി വരാനിരിക്കുന്ന ആപത്തുകളുടെ തുടക്കമെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ പ്രതികരണം. പത്തനംതിട്ടയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമോ എന്ന ചോദ്യത്തിന് ആരോഗ്യസ്ഥിതി പോലെ ഇരിക്കുമെന്ന് എ കെ ആന്റണിയുടെ മറുപടി.
എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കും, അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ ഞാൻ തിരുവനന്തപുരത്തെ കെ പി സി സി office കേന്ദ്രീകരിച്ചിട്ടാണ് എൻ്റെ പ്രചരണം നടത്തിയിട്ടുള്ളത്.
രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ നിരാശരാക്കിയെന്ന് കുറ്റപ്പെടുത്തിയ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പൗരത്വ നിയമ ഭേദഗതിയിൽ എൽ ഡി എഫിന്റേതും യു ഡി എഫിന്റേതും തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമെന്ന് വിമർശിച്ചു.
രാഹുൽജിക്ക് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ വിശ്വാസം വയനാട്ടുകാർ നൽകി. ഇത്രയധികം വോട്ട് കൊടുത്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചു. അന്ന് വോട്ടർമാർ വിചാരിച്ചത് പാവപ്പെട്ടവരാണ്, ആദിവാസികളാണ്, കർഷകരാണ്, കർഷക തൊഴിലാളികളാണ്, സാധാരണ മനുഷ്യരാണ്, ഞങ്ങളെ സഹായിക്കാൻ രാഹുൽജി ഉണ്ടാവുന്നായിരുന്നു. അദ്ദേഹത്തെ എവിടെയും കാണാനില്ല.
ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചു. കേരളത്തിൽ പരാജയപ്പെടുത്തേണ്ടത് കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ടിനെയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചു.
നീതീകരണമില്ലാത്ത അന്ധമായ ഇടതുപക്ഷ വൈരത്തിൻ്റെ അടിത്തറവിൽ നിന്നുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും കൈകോർത്ത് പിടിക്കുന്ന വിചിത്രമായൊരു ചിത്രമാണ് കേരളത്തിലെ ചിത്രം.
അതേസമയം വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെയുള്ള കോവിഡ് കള്ളി പരാമർശത്തിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നതായി ചൂണ്ടിക്കാട്ടി ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.
ആലപ്പുഴയിൽ ഇടതു സ്ഥാനാർത്ഥി എ എം ആരിഫിന് പിന്നാലെ കലാലയങ്ങൾ സന്ദർശിച്ച് കെ സി വേണുഗോപാൽ. വർണ്ണങ്ങൾ വാരി വിതറിയും പടക്കം പൊട്ടിച്ചും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയുമാണ് ഓരോ ക്യാമ്പസും കെ സിയെ വരവേറ്റത്. വിദ്യാർത്ഥികൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ തന്നെ പഴയ ക്യാമ്പസ് ദിനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് കെ സി വേണുഗോപാൽ.
ക്യാമ്പസിന്റെ മനസ്സറിയാനും പുത്തൻ വോട്ടർമാരെ കാണാനും മണ്ഡലത്തിന്റെ തെക്കേ അറ്റത്ത് കായംകുളം വനിതാ പോളിടെക്നിക് സന്ദർശനത്തോടെയായിരുന്നു തുടക്കം. പിന്നീട് Kayamkulam M S M college, Harippad T K M M കോളേജിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയായിരുന്നു കെ സിയെ വരവേറ്റത്. ആലപ്പുഴ എസ് ഡി കോളേജിൽ കെ സി വേണുഗോപാൽ എത്തുന്നത് ഉച്ചയോടെ. പടക്കം പൊട്ടിച്ച് ആഘോഷമായി വരവേൽപ്പ്. പിന്നെ ക്യാമ്പസിന്റെ ഓരോ മുക്കും മൂലയിലും എത്തി വോട്ടഭ്യർത്ഥന. ഇടയ്ക്ക് അധ്യാപകരും എത്തി. കോളേജിലെ K S U unit committee ഏർപ്പെടുത്തിയ ഹോളി ആഘോഷത്തിലും കെ സി പങ്കാളിയായി. പ്രവർത്തകർ വർണ്ണങ്ങളിൽ കെ സിയെ പൊതിഞ്ഞു.
വിദ്യാർത്ഥികൾക്കൊപ്പമുള്ള നിമിഷങ്ങളിൽ പഴയ ക്യാമ്പസ് ദിനങ്ങൾ മനസ്സിലേക്ക് ഓടിയെത്തിയെന്ന് കെ സി.
കോളേജിൽ കിട്ടിയപ്പോൾ പഴയ ഊർജം തിരിച്ചു കിട്ടി, ഒരു നെസ്റ്റാൾജിക് ഫീലിംഗ്. ഞാൻ ക്യാമ്പസിലൂടെ വളർന്ന ഒരാളല്ലേ. കോളേജ് ഇലക്ഷൻ്റെ കാലഘട്ടം അന്ന് വോട്ട് ചോദിക്കാൻ പോയ പോലെ ഇപ്പോഴും വോട്ട് ചോദിക്കാൻ പോകാം. അന്ന് കോളേജ് യു യു സി ആയിട്ടാണ്, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ. ഇന്ന് പാർലമെൻറ്റിലേക്കാണ്. ആ വ്യത്യാസമുണ്ട്.
പിന്നീട് Alappuzha Saint Joseph Women's College, Cherthala S N College, Saint Michael's College, Cherthala Government Polytechnic College എന്നിവിടങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. Twenty four Alappuzha.
ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. Good night.